ഹലോ ഹലോ മിസ്റ്റാർ അന്ന് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിട്ടില്ല അപ്പം നീ തകർത്താടി എന്നിട്ട് നമ്മളെ ലിയാക്കത്തിൽ ജയിച്ചു എന്നൊക്കെയാണ് യൂട്യൂബിൽ കണ്ടിരുന്നു സംഭവം ഭയങ്കര ഉഷാറായി ലിയാക്കത്തിൽ ജയിച്ചോ തകർത്താടാ ഇങ്ങനെ ബുദ്ധിമുട്ടാന്നല്ലേ പറയുന്നത് എന്താണ് ഈ തകർക്കേണ്ടത്യാക്കത്തൊരു മിസ്റ്റർ ഫുഡ് കഴിക്കാൻ വിളിക്കാറുക്കണേ വിളിക്ക ഞാൻ അങ്ങോട്ട് വിളിക്കണം പിന്നെന്താ ഉറപ്പല്ലേ ഉറപ്പല്ലേ സംസാരിക്കണം ബഹളം കുറച്ചുകൂടി ഒന്നും പക്ഷെ നമ്മൾ വിഷയം സംസാരിക്കണം കേട്ടോ ബഹളം കാര്യം പറയുമ്പോൾ അടിസ്ഥാനമുള്ള കാര്യങ്ങൾ പറയണം അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഒന്നും ഫോൺ സംഭാഷണം അല്ലേ ആ അങ്ങനെ വന്നിട്ട് ഞാൻ കഴിയുന്നുണ്ട് പക്ഷെ ഞാനത് പറഞ്ഞ് നിങ്ങൾ സ്വീകരിക്കില്ല നീ ഉദ്ധരിക്കൂലോ നിനക്ക് അത് ഉദ്ധരിക്കാൻ കഴിയുന്നില്ല ലിയാക്കത്തില് നിന്റെ ജനങ്ങൾക്ക് എടുക്കാൻ പറ്റണ്ടേന്നല്ലേ പറഞ്ഞത് ലൈഫായെന്ന് അപ്പൊ നിങ്ങളും പറയാറുണ്ടല്ലോ ആരാ പറഞ്ഞേ ലൈഫായെന്ന് പറഞ്ഞു പറയും ലൈഫ് പറഞ്ഞാല് നമ്മളത് അപ്പാടാനുള്ളതാ പിന്നെ അപ്പാടെ തള്ളേണ്ട ഹദീസ് ആയിക്കുന്നതിന് മറുപടി ചോയ്ക്കുന്നതിനും ഇപ്പം ഇപ്പൊ ഈ ഒരു ഈ ഒരു പോയിന്റിന് മാത്രം മറുപടി പറയുന്നത് പോയിന്റിന് ആ അല്ലല്ല ചോദിച്ചു മറുപടി പരിപാടി നടക്കില്ലല്ലോ റീഫായ ഹദീസ് അപ്പാടെ തള്ളേണ്ടതാണെങ്കിൽ റീഫ് പറഞ്ഞാൽ തള്ളേണ്ടത് എന്നല്ല ദുർബലം തന്നെ അപ്പാടെ ശരി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ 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 അത് തന്നെ തെറ്റി മതപരമായി നിങ്ങൾക്ക് അതിനറിയില്ല ഹുസൂല ഹദീസ് നിങ്ങൾക്ക് അറിയില്ലാത്തന്നെ കുഴപ്പം അപ്പാടെ തള്ളേണ്ടതല്ല ഒന്ന് ഇനി അപ്പാടെ തള്ളണ്ടതാണെന്നെ വാദം ശരിയാണെങ്കിൽ അപ്പാടെ തള്ളണ്ട ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത എനിക്ക് ഒരു കാര്യം ഹദീസിൽ എന്തിനാണ് എഴുതി വെക്കുന്നത് ആ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറയുന്നൊക്കെ ഇപ്പം ഈ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞു അത് ഞാൻ പറഞ്ഞു ഇതിന്റെ മറുപടി വന്നു ഇതിനെ കേൾക്കല്ലോ നമ്മള് മറുപടി പറഞ്ഞല്ലേ അത് മൊത്തം പറഞ്ഞു അതാതന്നെ ഞാൻ പറയുന്നത് എങ്ങനെ കിതാബിൽ കിതാബിന് വന്നുള്ളത് ഇപ്പൊ ലിയാക്ലിയും പാരിഫും മറ്റേ ജാമ്യൊക്കെ വന്നിട്ട് ഇസാമിനെ കുറിച്ചിട്ട് ഇല്ലാത്തത് പലതും ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ യൂട്യൂബിൽ റെക്കോർഡ് ഉണ്ട് അതിങ്ങനെ റെക്കോർഡ് ഇതുപോലെ പല ആളും പലതും എഴുതി വെച്ചിട്ടുണ്ട് പല ആളെ കുറിച്ച് നല്ല സുഹൃത്തുക്ക ചോദിക്കണേ ചോദിക്കണതേ തുർമിതിയിൽ വന്ന ലൈഫായ അതീത് മുസ്ലിം ലോകത്ത് നമ്മളിപ്പോ ലിയാക്കുന്ന പോലെ ആൾക്കാര് ആരി പേര് രണ്ടായിരത്തി ഇരുപത്തിൽ അച്ചടിച്ച് ഇറക്കുമ്പോ എന്തിനാണ് അത് ഒഴിവാക്കി ഇറക്കിക്കൂടെ ചോദിച്ചതേ ഇതിപ്പോ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ലാത്ത മറ്റേ നമ്മുടെ ആരിഫും ലിയാക്കത്തിൽ എല്ലാം വന്ന് പറയും വെറുതെ പറയുമ്പോ അതെല്ലാം യൂട്യൂബുകാർ ഇടുന്നില്ലേ നിങ്ങളിപ്പോ മുസ്ലിമാ അല്ലിം ഇത് വന്നിട്ട് യൂട്യൂബ് പോലത്തെ ഒരു സാധനാണ് തുറമതി അല്ലേ ഏഹ് യൂട്യൂബ് പോലത്തെ ആള് അതെല്ലാം തുറുമതി ആരിഫിനെ പോലത്തെ ലിയാക്കത്തിൽ പോലത്തെ യൂട്യൂബിനെ പോലെ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നു പൊന്നാരെ പറഞ്ഞാ നിങ്ങളിപ്പ ഇങ്ങനെ അതാണ് ും മദ്രസിൽ പഠിപ്പിക്കുന്നത് ലിയാക്കലി ഈ മദ്രസിൽ പലതും പഠിപ്പിച്ചിട്ട് ഇതിനൊക്കെ എടുക്കാൻ വേണ്ടി ഇട നവോത്ഥാനത്തിന് വേണ്ടി പോരാടിയ കുറെ ആൾക്കാരുണ്ട് അവരൊക്കെ ഇരുന്ന് മോചിപ്പിച്ചു കൊണ്ടതാണ് അതിൽ ഈ ലിയാക്കറ്റല്ല പോലത്തെ യു സംസാരിച്ചാൽ അന്നും ഇന്നും എന്നുമുണ്ട് യുക്തിയിൽ ുക്തി പറയുന്നത് വിജയിക്കണം ഞാൻ പിടിച്ച മോലിന് മൂന്ന് കൊമ്പ് പറഞ്ഞോളാം എന്നല്ലാലും ആക്കത്തിൽ പറയേണ്ടത് ലൈഫായ ഹദീസ് എല്ലാംകാട്ടി കൂടുതൽ ലൈഫായ ഹദീസ് പൂർണ്ണമായിട്ട് തള്ളേണ്ടതാണ് അതൊരു ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതല്ല ഒരു അതിനാണ് ഹദീസ് എന്ന് ലൈഫ് തള്ളലാം എന്താ അതിലേ ഞാൻ നേരത്തെ പറഞ്ഞതന്നിട്ട് ലൈഫ് എന്ന് പറഞ്ഞാൽ മാറിന്റെ അതല്ലേ അതാണ് അതിന് ബലമില്ലാത്ത ഹദീസ് ബലമില്ല എത്ര ഇത് ലൈഫായ അതീജിപ്പ എത്ര വിധം ഉണ്ടെന്ന് പഠിക്കും ആദ്യം പറയും നിങ്ങൾക്ക് പറയും നിങ്ങള് പറയും വൈഫായ അതീച്ചത്ര വിധം എന്തൊക്കെ തരം ലൈഫാണുള്ളത് ഇത് പറയും സൂര്ത്തന രണ്ട് വിധമുണ്ട് ഏതൊക്കെ പറയും എനിക്ക് തലേം നിങ്ങള് വർത്തമാനം പറയും സൂർത്താ വിഷയം പറയും സംസാരിക്കും പെണ്ണും ഇതിന് ഇസ്ലാമ് തടസ്സമാണ് ഈ ഇസ്ലാമിന്റെ ഈ തടസ്സം നീക്കാൻ വേണ്ടിക്ക് ലിയാക്കത്തിൽ ഇന പോലത്തെ ആരിഫിനെ പോലത്തെ ആൾക്കാർ ഭയങ്കര ബേജാറുണ്ട് കാരണം പബ്ലിക്കായിട്ട് അനാവശ്യം ആകെ തടസ്സം എന്താണെന്നറിയാ തടസ്സം ഇസ്ലാമിനെ എങ്ങനെ എങ്ങനെ ഇത് വികൃതാക്കിയുള്ള വികൃതാവൂല ഇത് അള്ളാൻ്റെ ഭാഗം ആ ായ ഹദീസരം മുട്ടുമ്പോ വേറെ വെടായി പറയില്ലേ സുഹൃത്തേ അതൊക്കെ നിങ്ങള് പറഞ്ഞതൊക്കെയാണ് സമ്മതിച്ചു തരാം നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതൊക്കെ സമ്മതിച്ചു തരാം നിങ്ങൾ ആദ്യം ഇതൊന്ന് പറയാം എല്ലാ സിനിമയും എല്ലാ സിനിമയും നാട്ടിൽ കാട്ടിക്കൂട്ടുള്ള മാരി ബലിയ മറുപടി പറഞ്ഞാ സ്വന്തം ഉമ്മാരെ വരെ പരിപാടിയാക്കാൻ വേണ്ടി തീയക്ക സ്വന്തം ഉമ്മാക്കെ പരിപാടിയാക്കാം അതിന് നിങ്ങൾ കൊണ്ടാന്ന് പിന്നെ ലിബറിസവും മറ്റൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ നോക്കിയാല് മതം അറിയുന്നവരും സത്യസന്ധമായി സംസ്കാരം ഉണ്ടാക്കുന്നവരും മാന്യമായി ജീവിക്കാനും ഈ കേരളത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതൊക്കെ അറിയാം അത് എനിക്ക് തടയിടണമെന്ന് ശേഖരൻ ഒരു സംവാദം നടത്തിയിട്ടുണ്ട് ജാമ്യാന്റെ ആ ഇനി നിർത്ത് ഇനി നിർത്ത് ഇനി നിർത്ത് ഇനി വിവരക്കേ പറ ഇനി പറ ഇപ്പം അതായത് പറയുന്നതിനും മറുപടി പറയും സമുദായത്തിന്റെ പഠിക്കുന്നു ഇതുപോലെ മഴ ഒരു പക്ഷിക്കാരാറ്റ് ഒരു വന്നിട്ട് എന്താ നീ നീ മറുപടി മറുപടി പറ പറ പറഞ്ഞ പറയുന്നു ഹദീസ് എത്ര തരണ്ട് പറ എന്നെ മറുപടി പറ പറഞ്ഞപ്പോഴല്ലേ എത്ര തരണ്ട് എത്ര തരണ്ട് ഹദീസുകൾ ഹദീസിന്റെ വിധി തരം വിദ്യാതരത്തിൽ എത്ര ഹദീസ് എത്ര തരണ്ട് പറയാം ഉത്തരല്ലാതായത് കൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത് നീ ഉദ്ദേശിക്കുന്നത് എത്ര തരം തരും ശരി നിങ്ങൾ അറിയില്ല അറിയ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയി ലൈഫായ ഹദീസ് എത്ര തറണ്ട് അതിന് ഉത്തരം ചോദിച്ചപ്പോഴാണല്ലോ ഇപ്പൊ നിലവിളിച്ചത് നിലവിളിച്ചത് അതൊക്കെ നമുക്ക് വേറെ സംസാരിക്കാം നിങ്ങൾ ആദ്യം ഹദീസിന്റെ ആരും തീരുമാനാക്ക ഉത്തരം ഇല്ലാതായപ്പോഴാണ് ഇങ്ങനെ മുള്ളുന്ന പോലത്തെ അവസ്ഥ ആവണത് സമാധാനായിട്ട് മറുപടി പറ ഞാൻ നിങ്ങളോട് സംസാരിച്ചു തുടങ്ങിയപ്പോ എന്താ പറഞ്ഞേ പരിപാടി സംസാരിച്ചു തുടങ്ങിയപ്പോ എന്താ പറഞ്ഞേ മറുപടി പറയണം അതൊക്കെ സംസ്കാരം ഇങ്ങനെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ അയ്യപ്പ പതിനായിരത്തരണ്ട് അത് എടുക്കാൻ ബാധ്യത ഒരു മുസ്ലിം അതിന്റെ ബാധ്യത ഇല്ല അതെടുക്കാല് പറഞ്ഞില്ലേ അതെടുക്കട്ടാ ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ ആ ഈ തകർത്താ ചോദിക്കട്ടെ ഞാൻ വെറുതെ കിടന്ന് ബഹളം പറയാൻ നിങ്ങ എന്തിനാണ് ഇത് പറയുന്നത് നീ എന്തിന് ഇസ്ലാമിനെതിർക്കുന്നത് നിങ്ങൾ വീട്ടിൽ ചെയ്യണ പരിപാടി ഇങ്ങനെ വിളിച്ചു പറയുക നീയോ എന്നേ ഇത് ഇത് വേണോ ഇതിനെന്തി ഇസ്ലാമോ പറഞ്ഞാ പറയുന്നത് വെക്കാതെ മറുപടി പറയാം സ്വന്തം സ്വന്തം ഉമ്മാന ഉപ്പാനീ നിന്റെ കക്കൂസുവായ തുറന്ന് വെക്കാതെ ചോദിച്ചതിന് മറുപടി പറയാം ഉത്തരം മുട്ടുമ്പോ നിലവിളിക്കാ നിലവിളിക്കും നീണ്ടു നിലവിളിക്കല്ലേ നീ എത്ര തരം ഉണ്ട് നീ മറ്റേ തരം ഉണ്ട് ചോദിക്കും മറുപടി പറ അതെ ഒരിത്തും പറ്റും പലതരം ഉണ്ടെന്നുണ്ടോ കോഴിച്ചുട്ടം പശുത്തിട്ടും പറയണ്ട കീട്ടം ഖുറാനിലും ഹദീസിലും ഒക്കെ ഇതാണ് തേമ്പി വെച്ചിട്ടുള്ളത് ബായിലും ആരിഫിന്റെ ബായിലുണ്ടെന്ന് തീട്ടേറ്റ് പോടാ ിട്ട് പോടാ നീ നിന്റെ നിലവാരം നീ നിന്റെ മുഹമ്മദിന്റെ സംസ്കാരം കാണിച്ചു അത്രേ ഉള്ളു അത് ഇത് ഇടും ഇത് ഇടും ഇത് ഇടും ഇതാണ് ഇസ്ലാമിന്റെ ഇതാണ് ഒരു മുസ്ലിമിന്റെ ഉത്തരമൊട്ടുമ്പത്ത സംസ്കാരം ഇതാണ് ഒരു മുസ്ലിമിന്റെ സംസ്കാരം ഇതാണ് ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം ഇതാണ് ഒരു മുസ്ലിം മനസ്സിലായി ഇത് ഞാൻ ഇടൂഇടും ഇത് ഇത് നിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇടും നിനക്ക് അത്ര ഉസരം പൊളി ഉണ്ടെങ്കിൽ നീ അത്ര ഉസരം പൊളി ഉണ്ടെങ്കിൽ നിന്റെ ഫോട്ടോ അയച്ചാ അതും കൂടി ചേർത്ത് ന്യൂസിലും പണി ന്യൂസിലും പണി നീടാ യൂട്യൂബിലിടാ ന്യൂസിലും പണി എന്താ വേണ്ടി ഫോട്ടോ പൊളി ഉണ്ടെങ്കിൽ എനിക്കിട്ടാ പോലെ ഫോട്ടോ ഇട്ടിട്ട് എന്നാ നമ്പർ ചേർത്ത് നീയാണല്ലോ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ആളല്ലേ ഇതാണ് മുസ്ലിം ഇതാണ് ഒരു ശരാശരി മുസ്ലിമിന്റെ തലയിൽ മതം കേറിയാലുള്ള അവസ്ഥ എന്ത് മനസ്സിലായോ ആ ആ അത് നീ കാണട്ടെ ബാക്കി ബാക്കി നാട്ടുകാർ ബാക്കി നാട്ടുകാര് തീരുമാനിക്കാം നിന്റെ വീട്ടിൽ പോണേ